നമസ്കാരം. സംസ്ഥാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന വിഴിഞ്ഞം തുറമുഖം ഓണത്തിന് പ്രവർത്തന സജ്ജമായേക്കുമെന്നതാണ് ഏറ്റവും പുതിയ വിവരം. അദാനി ഗ്രൂപ്പ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മെയ് മാസത്തിൽ ട്രയൽ റൺ തുടങ്ങുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. വാണിജ്യ മേഖലയിൽ രാജ്യത്തിന് വൻ നേട്ടമാകും വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖത്തിനുള്ള ഒരു പ്രത്യേകത രാജ്യത്തെ മറ്റൊരു തുറമുഖത്തിനുമില്ല. രാജ്യാന്തര കപ്പൽചാലിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള ഇന്ത്യയിലെ തുറമുഖമാണ് വിഴിഞ്ഞം. കരയിൽ നിന്ന് ഏകദേശം 13.76 കിലോമീറ്റർ മാത്രം. തുറമുഖത്തിൽ നിന്ന് 13.76 കിലോമീറ്റർ ആകാശദൂരം അടുത്താണ് രാജ്യാന്തര വിമാനത്താവളവും. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളവുമായി താരതമ്യപ്പെടുത്തിയാൽ ഒരു വിമാനം വിഴിഞ്ഞം തുറമുഖത്തിന് മുകളിലെത്തിയാൽ അവിടെ നിന്ന് തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളവുമായി ആകാശദൂരം കണക്കാക്കിയാൽ ഏകദേശം അതേ ദൂരം തന്നെയാകും രാജ്യാന്തര കപ്പൽചാലുമായും ഉണ്ടാകുക. രാജ്യാന്തര കപ്പൽചാൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ശേഷം അതേ ദൂരം കിഴക്കോട്ട് സഞ്ചരിച്ചാൽ നെയ്യാറിലെത്താം. നെയ്യാറിന്റെ കരയിലെ തത്തമല ഭാഗത്തോളം ദൂരമാണ് കടലിൽ കപ്പൽചാൽ വരെയുള്ളത്. തെക്കുഭാഗത്തേക്കാണ് പോകുന്നതെങ്കിൽ ഏതാണ്ട് പൊഴിയൂർ എത്തുന്ന ദൂരം. അത്രയും പടിഞ്ഞാറ് ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ രാജ്യാന്തര കപ്പൽചാലിൽ എത്തുമെന്ന് ചുരുക്കം. ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ ഏറ്റവും കൂറ്റൻ ചരക്ക് കപ്പലിന് പോലും വിഴിഞ്ഞത്ത് സുഖമായി നങ്കൂരമിടാൻ കഴിയും. അധികം വൈകാതെ കൂറ്റൻ ചരക്ക് കപ്പലുകളുടെ മദർ പോർട്ടായി വിഴിഞ്ഞം മാറും. ഇനി എന്താണ് മദർ പോർട്ട് എന്ന് നോക്കാം. 20,000 മുതൽ 25,000 വരെ കണ്ടെയ്നറുകൾ വഹിക്കാവുന്ന കൂറ്റൻ കപ്പലുകളാണ് മദർഷിപ്പുകൾ. ഇവയ്ക്ക് 350 മുതൽ 450 മീറ്റർ നീളമുണ്ടാകും. ബഹുനില കെട്ടിടങ്ങളുടെ ഉയരമുള്ള ഇത്തരം കപ്പലുകളുടെ അടിഭാഗം കടലിനടിയിൽ 16 മുതൽ 20 മീറ്റർ താഴ്ചയിലാകും കാണപ്പെടുക. കൂടുതൽ ആഴമുള്ള പോർട്ടുകളിലാണ് ഇത്തരം കപ്പലുകൾ അടുക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് പ്രകൃതിദത്തമായി തന്നെ 20 മുതൽ 24 മീറ്റർ ആഴമുള്ളതിനാൽ ഇത്തരം കപ്പലുകൾ സുരക്ഷിതമായി തന്നെ അടുപ്പിക്കാനാകും. ഈ കപ്പലുകളെ അടുപ്പിക്കാവുന്ന പോർട്ടായതിനാൽ തന്നെ മദർ പോർട്ട് അഥവാ ട്രാൻസ് ഷിപ്മെന്റ് പോർട്ട് എന്നറിയപ്പെടുന്നു. ഒരു തുറമുഖത്ത് നിന്നെടുക്കുന്ന ചരക്ക് അവസാന സ്ഥലത്തെത്തുന്നതിന് മുൻപ് മറ്റൊരു തുറമുഖത്ത് നിർത്തി വേറൊരു കപ്പലിലേക്ക് മാറ്റുന്ന പ്രക്രിയയാണ് ട്രാൻസ് ഷിപ്മെന്റ്. നിലവിൽ കൊച്ചിയിൽ നിന്നും ദുബായിലേക്ക് പോകുന്ന കപ്പൽ ശ്രീലങ്കയിലെ കൊളംബോയിലെത്തിയാണ് ചരക്കിറക്കുന്നത്. അവിടെ നിന്ന് മദർഷിപ്പിൽ കയറ്റിയതിനു ശേഷമാണ് ചരക്ക് ദുബായിൽ എത്തിക്കുക. ഇന്ത്യയിലെ മറ്റു പോർട്ടുകളിൽ നിന്നുള്ള കപ്പലുകളിൽ ഭൂരിഭാഗവും ഇത്തരത്തിൽ കൊളംബോയിലെത്തിയതിനു ശേഷമാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തുക. മദർഷിപ്പുകൾ കയറുന്ന പോർട്ടുകൾ രാജ്യത്തില്ലാത്തതിനാൽ മറ്റിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്ന കപ്പലുകളും കൊളംബോയിലെത്തി ചരക്ക് ചെറു കപ്പലുകളിൽ ഇവിടെയുള്ള പോർട്ടുകളിൽ എത്തിക്കേണ്ട സ്ഥിതിയാണ് നിലവിൽ. എന്നാൽ വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ ഈ കപ്പലുകൾക്ക് കൊളംബോയ്ക്ക് പകരം വിഴിഞ്ഞത്തേക്കെത്താം. ചെറു കപ്പലുകളിൽ ഇവിടെ ചരക്കെത്തിച്ച് വലിയ മദർഷിപ്പുകളിലേക്ക് മാറ്റി ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടരാം. കൊളംബോയിലേക്കുള്ള യാത്ര ഒഴിവാകുന്നതിനാൽ സമയ സാമ്പത്തിക ലാഭമാണ് കമ്പനികൾ പ്രതീക്ഷിക്കുന്നത്. വിഴിഞ്ഞത്തെത്തുന്ന കണ്ടെയ്നറുകളിൽ 90% ട്രാൻസ് ഷിപ്മെന്റിനായി എത്തുന്നവയാകുമെന്ന് അദാനി പോർട്ട് അധികൃതർ പറയുന്നു. റോഡ്, റെയിൽ മാർഗം പോകുന്നവ കുറവായിരിക്കും. പ്രധാന വരുമാനവും ട്രാൻസ് ഷിപ്മെന്റിലൂടെ തന്നെയാണ്. മറ്റു കപ്പലുകൾക്ക് ചരക്കുമാറ്റത്തിന് വേദിയൊരുക്കുകയാണ് വിഴിഞ്ഞത്തിന്റെ പ്രധാന ഉദ്ദേശം. നിലവിൽ കൊളംബോയിൽ ഒട്ടേറെ പോർട്ടുകളിൽ നിന്ന് കപ്പലുകൾ എത്തുന്നതിനാൽ കൊച്ചി ഉൾപ്പെടെയുള്ള പോർട്ടുകളിൽ നിന്നെത്തുന്ന കപ്പലുകൾക്ക് ചരക്കുമാറ്റത്തിനായി ദിവസങ്ങൾ കാത്തുകിടക്കേണ്ട സ്ഥിതിയുണ്ട്. ഇവ ഒഴിവാക്കാനും വിഴിഞ്ഞത്തിന്റെ വരവിലൂടെ സാധിക്കും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബാവുക എന്ന രാജ്യത്തിന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്നതാണ് വിഴിഞ്ഞം പോർട്ട് എന്ന് ചുരുക്കം. തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം 2028-ൽ പൂർത്തിയാകും. 10,000 കോടിയാണ് അദാനി ഗ്രൂപ്പ് ഇതിനായി നിക്ഷേപിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.